അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരങ്ങളെ, നമ്മുടെ വീടിൻ്റെ പ്രധാന ഭാഗമാണ് അടുക്കള എന്നുള്ളത്. നമ്മുടെ ഉമ്മമാരും ഭാര്യമാരും സഹോദരിമാരുമൊക്കെ തൻ്റെ ജീവിതത്തിലെ അധിക ഭാഗവും ചെലവഴിക്കുന്നത് അടുക്കളയിലാണ്. ചില അശ്രദ്ധ കാരണം ഒരുപാട് ദാരിദ്ര്യവും പ്രയാസങ്ങളൊക്കെ വരുന്നത് ഈ അടുക്കളയിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള നാല് പിഴവുകളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഒന്നാമതായി പാത്രങ്ങൾ തുറന്നിടുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണത്. പാത്രങ്ങൾ തുറന്നിടുക എന്നുള്ളത് വലിയ പിഴവാണ്. കാരണം അള്ളാഹിൻ്റെ പ്രവാചകർ പറയുന്നുണ്ട്, അഗത്തുൽ ഇനാ, നിങ്ങൾ പാത്രത്തെ മൂടി വെക്കണം. കാരണം വർഷത്തിലൊരിക്കൽ അള്ളാഹുവിൻ്റെ വബാ ഇറങ്ങുന്നുണ്ട്, അത് നമ്മുടെ പാത്രത്തിലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പാത്രത്തെ മൂടി വെക്കുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞു തരുന്നുണ്ട്. രണ്ട്, പലപ്പോഴും നമ്മുടെ ഉമ്മമാർ ശ്രദ്ധിക്കാത്തതാണ് അടിച്ചു വാരി ഒരു മൂലയിൽ കൂട്ടിവെക്കുക എന്നുള്ളത്. പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്, അത് ദാരിദ്ര്യത്തെ വരുത്തുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അടിച്ചു വാരി ഒരു മൂലക്ക് കൂട്ടിയിടരുത്, അത് നമ്മൾ പുറത്ത് കളയണമെന്ന്. മൂന്നാമതായി, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മളിൽ നിന്ന് ഭക്ഷണം താഴേക്ക് വീഴുക എന്നുള്ളതാണ്. അതും അള്ളാഹുവിൻ്റെ പ്രവാചകർ നിരോധിച്ചൊരു കാര്യമാണ്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ നിന്ന് ഭക്ഷണം താഴേക്ക് വീണ് കഴിഞ്ഞാൽ നിങ്ങളത് കഴുകിക്കളഞ്ഞിട്ട് അത് കഴിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയുകയാണ്. കാരണം ഏതിലാണ് ബറക്കത്തുണ്ടാവുക എന്നറിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളത് കഴിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. നാലാമത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയായി തുടച്ച് തിന്നണമെന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാൻ കഴുകിയ പാത്രവും അള്ളാഹുവിൻ്റെ പ്രവാചകർ കഴിച്ച പാത്രവും തിരിച്ചറിയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നാല് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.